പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. Ranjan കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് താൻ വേണ്ടതെല്ലാം ചെയ്യാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് നമ്മുടെ നാരായണിക്ക്. എന്നാൽ ഇതേ സമയം രഞ്ജനും കാര്യങ്ങളെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയ ഭാരതിയാകെ ഞെട്ടിപ്പോവുകയും ഇപ്പോൾ വന്ന ആളെക്കുറിച്ചുള്ള കാര്യങ്ങൾ രഞ്ജൻ അറിയുകയാണ് എങ്കിൽ തിരിച്ചടി ഉറപ്പാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു ഇതേ തുടർന്ന് ഭാരതി. എന്നാൽ ഇതേ സമയമാകട്ടെ ഹരിതയുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണം എന്നുള്ള കാര്യത്തിൽ ഉറച്ച് നിൽക്കുകയാണ് നമ്മുടെ അനൂപ്. ഇതേ തുടർന്ന് അനൂപ് ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്താൽ തൻ്റെ സ്വഭാവം മാറും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അനൂപ് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് ഹരിതയെ. നാരായണിയുടെ മുമ്പിൽ വെച്ച് അപമാനിക്കപ്പെട്ടത് ഹരിതയ്ക്ക് അംഗീകരിക്കാൻ സാധിക്കാത്ത കാര്യമായി മാറുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം ഈ കാര്യങ്ങൾ അറിയുന്ന ഭാരതി തൽക്കാലത്തേക്ക് കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് നാരായണിയെ ചെന്ന് കാണുന്ന അനൂപ് താൻ എന്നെന്നും നാരായണിയുടേത് തന്നെയായിരിക്കും എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് അനൂപിനെ തനിക്ക് വിശ്വാസമാണ് എന്ന് നാരായണി അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.